ഞാന് ഇല്ല, മടുത്തിട്ടില്ല, മടുത്തിട്ടില്ല. എന്റെ സ്റ്റാമിന കഴിഞ്ഞിട്ടില്ല. അയ്യേ, ഈ സ്റ്റാമിനയല്ല, ഇതിനേക്കാളും കൂടുതലാണ്. ഇത് ഓട്ട മത്സരമല്ല, ഇത് മരമാണ്, നമ്മുടെ വഴുക്കുമരമാണ്. ഈ വഴുക്കുമരത്തിൽ ആകെ 15 അടി 16 അടി ഉയരമുള്ള ഈ വഴുക്കുമരം അത് ഞാൻ കീഴടക്കും. ആ, അതാണ്, അതാണ്. അവനെ കേട്ടിക്കണ്ട, നമ്മുടെ മുത്താണവൻ. അവനെ കണ്ട, അവനാ വടിന്റെ ആ പോക്ക്, അവനെ പിടിച്ചിരിക്കും. ആ മുകളിലുള്ള തോർത്തില് രണ്ട് ചാട്ടം, രണ്ട് ചാട്ടം. എന്റെ പിടിയിൽ, എന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന മരമാണിത്. എന്റെ കൈപ്പൊടി ഒതുങ്ങുന്ന മരം. ആ മരത്തിനെ ഞാൻ എന്റെ കയ്യിൽ ഒതുക്കും. ഏ? ആഹാ, ആഹാ, കേറ്, കേറ്, കേറ്. ആർപ്പോ! Hero, hero, hero. ഇത് വ്യാപാരി വ്യവസായിയുടെ പരിപാടി. മംഗലം ഡാമില് ആകെ ഇളക്കി മറിച്ച ഈ ഓണാഘോഷ പരിപാടിയിൽ ഈ വഴുക്കുമരം ഞാൻ കീഴടക്കും എന്ന് പോരാ.